എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിക്ഷേപകർ അടുത്ത വിപണി നീക്കത്തിന് മുമ്പ് ലാഭമെടുക്കലിലേക്ക് നീങ്ങിയത് കാരണം സ്വർണ്ണ വിപണി മൂന്നാഴ്ചത്തെ വൻ ഉയർച്ചകൾക്ക് ശേഷം ഇന്ന് വലിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമന്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് എണ്ണൂറ് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ, ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. ഇനി പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് എൺപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഗ്രാമിന് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ, പവന് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. സിൽവർ തൊണ്ണൂറ്റിയെട്ട് രൂപയിൽ മാറ്റമില്ലാതെ തുടരുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.